കൊണ്ടിരിക്കുകയാണ്. ഇന്റഗ്രേഷന്റെ ഭാഗമായിട്ടും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് പലതവണ പരിഗണിച്ചു എങ്കിലും, അനുകൂലമായി നിലപാടെടുത്തു എങ്കിലും തീരുമാനമാവുന്നതിൽ മെല്ലെപ്പോക്കുണ്ട് എന്ന് കാണാതെ വയ്യ. ഇത്തരത്തിൽ വിവിധ വകുപ്പുകളിൽ ജീവനക്കാരുടെ ശമ്പളം സംബന്ധിച്ച്, പെൻഷൻ സംബന്ധിച്ച്, ട്രാൻസ്ഫർ സംബന്ധിച്ച്, പ്രൊമോഷൻ സംബന്ധിച്ച്, തസ്തിക അനുവദിക്കുന്നത് സംബന്ധിച്ച് ഒക്കെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. ആ 3 വർഷമായി ഇന്റഗ്രേഷൻ നടന്നിട്ട് 3 വർഷം കഴിഞ്ഞു. ആ 3 വർഷം പൂർത്തിയാവുമ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ബാക്കി നിൽക്കുമ്പോൾ കേരളത്തിലെ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ എല്ലാ വിഷയങ്ങളും ഏറ്റെടുത്തുകൊണ്ട് പ്രക്ഷോഭ പ്രവർത്തനങ്ങൾ നടത്തുന്ന കേരള NGO യൂണിയനെയും KGOയെയും സംബന്ധിച്ച് പ്രക്ഷോഭമല്ലാതെ മറ്റു മാർഗമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ തദ്ദേശ പൊതു സർവീസിലെ ജീവനക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ജീവത്തമായ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു ധർണാ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ധർണാ സമരം ഇന്ന് ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിലും അതുപോലെ തന്നെ ജില്ലകളിലെ ജോയിന്റ് ഡയറക്ടറേറ്റ് ഓഫീസിന് മുന്നിലും ഇങ്ങനെ സംയുക്തമായ ഒരു ധർണാ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ധർണാ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യം.
ഈ ധർണാ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിനായി KGOയുടെ ജനറൽ സെക്രട്ടറി സഖാവ് എം ഷാജഹാനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട സമരസഖാക്കളെ, നമ്മുടെ സിവിൽ സർവീസിനെ സംബന്ധിച്ചും കേരളത്തിലെ സിവിൽ സർവീസിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ കേരളം നേടിയിട്ടുള്ള നേട്ടങ്ങളെ സംബന്ധിച്ചുമൊക്കെ ആമുഖമായി സ്വാഗത പ്രാസംഗികത്തിലും അധ്യക്ഷ പ്രസംഗത്തിലുമൊക്കെ തന്നെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഉദ്ഘാടകനും വിശദീകരിക്കുകയുണ്ടായി. കഴിഞ്ഞ 9 വർഷക്കാലം അല്ലെങ്കിൽ കഴിഞ്ഞ 1957-ന് ശേഷം നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ കേരളത്തിലെ സിവിൽ സർവീസ് എന്നുള്ളത് ലോകത്തിന് തന്നെ മാതൃകയാകുന്ന തരത്തിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ 9 വർഷത്തെ ചരിത്രം നമ്മളൊന്ന് പരിശോധിക്കുകയാണ് എങ്കിൽ ആ 9 വർഷത്തിന് മുമ്പ് വന്നിട്ടുള്ള ഒട്ടനവധി വിഷയങ്ങൾ, ഒട്ടനവധി പ്രതിസന്ധികൾ, ആ പ്രതിസന്ധികളെല്ലാം തന്നെ നമുക്ക് കൃത്യമായി തരണം ചെയ്യാൻ എങ്ങനെയാണ് സാധിച്ചത്? 2017 മാർച്ച് മാസം കോഴിക്കോട് ജില്ലയിലെ നിപ വൈറസിന്റെ ആക്രമണമുണ്ടായി. അത് കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു പ്രവർത്തനം നടത്തിയതിന്റെ ഭാഗമായി അതിന്റെ വ്യാപനം.